കുരുവട്ടൂരികളുടെ അന്ത്യമെന്ന വിഷയത്തെക്കുറിച്ച് ചെറിയൊരു അവലോകനം നടത്താം. ഈ കുരുവട്ടൂരികൾ ആദ്യം അവരൊരു സ്റ്റാർട്ടിങ് ഓൺലൈനിലൂടെ വന്ന് അങ്ങനെ നൗഷാദ് എന്ന ഈ വാദപ്രതിവാദം വേണോന്ന് ചോദിച്ച് നടന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ, നൗഷാദ് മറ്റേ രണ്ട് ടീമിനെയും കൂട്ടിയിട്ട്, ചങ്ങേൻ്റെ പേര് മറന്നു. അപ്പോൾ അവർക്കതൊരു ബിസിനസ്സായിരുന്നു, ഇങ്ങനെ ഓരോ നാട്ടിൽ മൈക്കുമായിട്ട് ഇങ്ങനെ നടക്കുക. പിന്നെ ഇവരെ ഉള്ളു കള്ളി അറിയാത്തതുകൊണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ സംഘടനയുടെ പേരിൽ എസ് വൈ എസിൻ്റെ ഒക്കെ പേരിലൊക്കെയാണ് നടത്തിയത്. അപ്പോൾ അതവർക്ക് ഒരു തൊഴിലായിരുന്നു. രാവിലെ ആയിക്കഴിഞ്ഞാൽ മൈക്കുമായിട്ട് ഇങ്ങനെ നടക്കുക. ഇപ്പോൾ കുരുവട്ടൂർ ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ ഇവർ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനാണ്. ഈ ഹാഫിദ് എന്ന് പറയുന്ന നമുക്ക് അദ്ദേഹത്തിൻ്റെ തുടക്കവും ഓൺലൈനിലാണ്. ഓൺലൈൻ ഔലിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. കുറേ ആളുകൾ അറിയുന്നത് ഓൺലൈനിലൂടെയാണ്. പിന്നെ പക്ഷെ ഞാൻ ചിന്തിക്കുന്നത്, ഇങ്ങനെയുള്ള ഓരോ പ്രസ്ഥാനങ്ങൾ വരുമ്പോൾ നമ്മുടെ സംഘടനയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന വളരെ പക്വമായിട്ടുള്ള ഒരു ഇടപെടൽ. തുടക്കത്തിൽ ഇവർ വലിയ ഫിത്തന ഇങ്ങനെ സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ എല്ലാവർക്കും ഓർക്കുന്നുണ്ടാകും, ഈ ഞങ്ങളോട് സമസ്തയിലെ പണ്ഡിതൻ മുഷാവറയിലെ പണ്ഡിതന്മാർക്കൊന്നും എതിർപ്പില്ല, കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ എതിർപ്പുള്ളൂ, പേരോട് ഉസ്താദ് പൊന്മല ഉസ്താദിനെ മാതിരി. അങ്ങനെ കുറേ കാലം തെറ്റിദ്ധരിപ്പിച്ച് അത് പിന്നെ പോയി പോയി ഈ ഈ സുലൈമാൻ ഉസ്താദ് എ പി ഉസ്താദ് ഞങ്ങൾക്ക് ഞങ്ങളോട് ഒരു എതിർപ്പില്ല, ഞങ്ങളെപ്പം ഭയങ്കര പ്രോത്സാഹിപ്പിക്കലാണ്, ഞങ്ങളോട് അത് പറഞ്ഞിട്ടുണ്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെയായി പറയല്. പിന്നെ അവർ തന്നെ പിന്നെ തള്ളിപ്പറഞ്ഞു, അവർ തന്നെ തള്ളിപ്പറഞ്ഞു, ഒന്നോ രണ്ടോ വട്ടോ പല വട്ടമായിട്ട് തള്ളിപ്പറഞ്ഞു. അങ്ങനെ കബളിപ്പിക്കലിൻ്റെ ഒരു ഘോഷയാത്രയായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത്, നമ്മളെ സംഘടന ഇങ്ങനെയുള്ള വരുന്ന പൊട്ടിമുളക്കുന്ന ഈ കുതന്ത്രത്തിൻ്റെ ആൾക്കാരുണ്ടല്ലോ, ഒരേ സമയം ഉള്ളിൽ വേറെ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് പുറമെ ഇപ്പം ഇവരെ ഉള്ളിൽ പല ലക്ഷ്യങ്ങളൊക്കെയാണ്, ഷിയായിസവും മറ്റതൊക്കെയാണ് ഈ കുരുവട്ടൂരികളുടെ യഥാർത്ഥ ലക്ഷ്യം. പക്ഷെ പുറമെ എന്താണ്, ഭയങ്കര ഔലിയാക്കളോടുള്ള സ്നേഹമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഔലിയാക്കൾക്ക് ഇല്ലാത്ത പിന്നെ കഴിവ് ഇതൊക്കെ കൊടുക്കൽ തുടങ്ങി. കാരണം ഈ നൗഷാദ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു പെണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊടുത്താക്കെന്ത് അതിലൊരു ഇടപെടലും ഇല്ല. ഭയങ്കര സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായിട്ടുള്ള ആശയങ്ങളാണ് അതൊക്കെ. ഹക്കീക്കിയായിട്ടുള്ള സഹായം തന്നെയാണ് മജാസിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാ സഹായവും അള്ളാ അള്ളാഹുവിൽ നിന്ന് തന്നെയല്ലേ പറയുന്നത്. നമ്മൾ ഫാത്തിഹയിലൊക്കെ അതൊക്കെ തന്നെയല്ലേ പറയുന്നത്.
എല്ലാ സഹായവും ഒക്കെ അള്ളാഹിൻ്റെ അടുത്ത് തന്നെയാണ്, മറ്റതൊക്കെ ഓരോ കാരണങ്ങൾ മാത്രമാണ്. അപ്പോൾ സുന്നത്ത് ജമാഅത്തിനെതിരെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പിന്നെ ഉരുണ്ട് കളിച്ച് ഇങ്ങനെ നടക്കുകയാണ്, കാപഡ്യത്തിൻ്റെ ആൾരൂപമാണ്. അപ്പോൾ തുടക്കത്തിൽ സംഘടന ഇവരായിട്ട് വിട്ടു നിൽക്കണം. എത്ര നല്ലൊരു മാന്യമായിട്ടുള്ളൊരു പിന്നെ നിലപാടാണ് നോക്കണം, ഒരു നടപടിയാണ് നോക്കണം. ഇവരായിട്ട് കുറേ ഇവരെ ബോധ്യപ്പെടുത്താൻ സ്വാഭാവികമായിട്ട് ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങളുണ്ടാവുമല്ലോ. ഏത് ചെറിയ പ്രവർത്തകനാണെങ്കിലും ആരും ഹക്കുന്ന് വിട്ടുപോകുമ്പോൾ നരകത്തിൻ്റെ അവകാശികളായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് അല്ല ഉസ്താദുമാരുടെ ഭാഗത്തു നിന്നൊക്കെ ശ്രമങ്ങളുണ്ടാവും. ആ ശ്രമങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെയും ഇവർ അഹങ്കാരത്തിൻ്റെ അങ്ങേ തലയിൽ ആയിട്ടിങ്ങനെ പോകുമ്പോൾ പിന്നെ പ്രവർത്തകർക്കൊരു നിർദ്ദേശം, അകന്ന് നിൽക്കണം, ചില സംശയങ്ങളുണ്ട്. പിന്നെ പൊന്മള ഉസ്താദ് ചില കാര്യങ്ങളൊക്കെ ഇവരെ പറ്റി പറഞ്ഞു. അപ്പം ചില ആളുകൾക്ക്, അപ്പം ചില ടീമി നമ്മളെ കൂട്ടത്തിൽ തന്നെയുള്ള ആൾക്കാരൊക്കെ പൊന്മള ഉസ്താദിനെ അവിശ്വസിക്കുന്ന രൂപത്തിലൊക്കെയുള്ള എഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പം കുറച്ച് ആൾക്കാരൊക്കെ തങ്ങി അതിൽ നിന്ന്. അപ്പോൾ പിന്നെ വലിയൊരു കോക്കസായിരുന്നു നമ്മളെ സംഘടനയെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ നൗഷാദ്, ജിഷാനി, ഈ ഹാഫിൾ ഇവരൊക്കെ കൂടിയിട്ട് ഭയങ്കര കുതന്ത്രം കളിച്ച് അത് ഒന്നൊന്നായിട്ട് പരാജയപ്പെട്ടു പോയി. പിന്നെ ലാസ്റ്റ് ഇയാൾ മുദബ്ബിറുൽ ആലം എന്നും പറഞ്ഞിട്ട് പിന്നെ ആ രൂപത്തിലായിട്ടെങ്കിലും ആൾക്കാരെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള പെടാപ്പാടാണ്. അതിനെന്തൊക്കെ കുതന്ത്രം എന്നറിയാം. ഇപ്പം അടുത്ത് നോളേജ് സിറ്റിയിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയെന്നും പറഞ്ഞിട്ട് നമ്മളിവരെ എല്ലാം ഒന്നും ഫോളോ ചെയ്യുന്നില്ല കേട്ടോ. ചില ക്ലിപ്പുകൾ കേൾക്കുന്നില്ല, നമുക്കിവരെ പ്രസംഗം കേൾക്കുന്നതേ ഇഷ്ടമില്ല. ഞാൻ കുരുവട്ടൂരികളെ പ്രസംഗം ഇങ്ങനെ അതിലെന്ത് പറഞ്ഞു ഇതിലെന്ത് പറഞ്ഞു നോക്കിയില്ല. വിവാദങ്ങളിൽ നമ്മൾ ഉസ്താദന്മാർ ഇവരെ ചില ഭാഗങ്ങളെടുത്ത് വെച്ച് അതൊക്കെ കേൾക്കുള്ളൂ. മാത്രമല്ല നമ്മൾ സംഘടന ഇവരെ പിന്നാലെ നടക്ക് നടക്കാറില്ല ശരിക്കും പറയുകയാണെങ്കിൽ. ആ തുടക്കത്തിൽ മുന്നറിയിപ്പ് കൊടുത്ത് സംഘടനേൻ്റെ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം കഴിഞ്ഞ് നമ്മൾ ആ നിലക്ക് തന്നെയാണ് ഇവരെ പരിഗണിച്ചിട്ടുള്ളൂ. പക്ഷെ ചില ആൾക്കാരൊക്കെ ഉണ്ട് ഇവരെ പിന്നാലെ നടന്നിട്ട് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു ഡേഞ്ചറുണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ആ ഇപ്പം അടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അതൊക്കെ എമ്മാതിരി കാപട്യം എന്നറിയോ? ഏ ആൾക്കാരെ പറഞ്ഞു പറ്റിക്ക, ഞാനതിൽ പങ്കെടുത്തിട്ടുണ്ട്, എനിക്ക് വരാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങൾ വേറെ ആളോട് പറയുക, നിങ്ങളെനിക്ക് പിന്നെ മെസ്സേജ് അയക്കാൻ പറഞ്ഞില്ലേ, സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അഡ്രസ്സ് അയക്കാൻ പറഞ്ഞില്ലേ, അങ്ങനെ പ അങ്ങനെ കാ ഈ കളവ് പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിച്ചിട്ട് ജനങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ കാണുന്നില്ലേ ഈ റോഡ് സൈഡിലൊക്കെ നിന്നിട്ട് ക്യാഷ് പിരിക്കുന്ന ആൾക്കാർ കൈ പോയി കാല് പോയി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരിക്കലും ഹറമെന്ന് കണ്ടതാണ്. അവിടെ സൈഡിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ കാലും കൈയൊന്നും ഇല്ലാത്ത രൂപത്തിൽ നിന്നിട്ട് പൈസ പിരിക്കുമ്പേ ഒരു കുറച്ച് കറുപ്പന്മാരിങ്ങനെ നിന്ന് പിരിക്കുമ്പോൾ ഒരാൾ ഇവരെ പിന്നാലെ അങ്ങ് ഓടിയപ്പോൾ ഉണ്ടല്ലോ, ഇവർ കൈ മടക്കി വെച്ചതായിരുന്നു. ഓടുമ്പോൾ ഈ കൈയൊക്കെ ഇങ്ങ് നിർത്തി ഞാൻ നേ കൺമുമ്പ് കണ്ടതാണ്. അപ്പം ഞാൻ എന്തിനാ അത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ കാപട്യത്തിൽ പല ആൾക്കാരും പറ്റിക്കാൻ പറ്റും. ഏ അത് നമ്മൾ ഇപ്പോൾ ലോകത്ത് മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഗതിയല്ലേ. ഏ സത്യം പോലെ പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുക. പിന്നെ ഈ ജിഷാനൊക്കെ അതേ റൂട്ടിലായിരുന്നു. പൊന്മള ഉസ്താദിൻ്റെ അടുത്തൊക്കെ പോയിട്ട് നിങ്ങളെ സ്വന്തം ആളാന്നുള്ള നിലക്ക് നിൽക്കുക, പേരോട് ഉസ്താദിൻ്റെ അടുത്തൊക്കെ പോയിട്ട് സംഗതി ഉള്ളിലോ കാപട്യത്തിൻ്റെ. എന്തിനാണ് ഇങ്ങനത്തൊക്കെ ഒരു ഒരു മുസ്ലിമായി ജീവിക്കുന്നവർക്ക് പറ്റുമോ? മനുഷ്യനായി ജീവിക്കുന്നവർക്ക് പറ്റും ഇത്തരം വലിയ കാപട്യം ആരെങ്കിലും ഇഷ്ടപ്പെടുന്നതാണോ? അപ്പം അയാൾ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് അത് പ്രസംഗിക്കുക, എനിക്ക് ഞാൻ അവിടെ പോകാതെ തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടി. കേട്ടാ വിചാരിക്കും ഇയാൾക്ക് ഇങ്ങനെ പേര് കൊടുക്കുമ്പോഴത്തേനും സർട്ടിഫിക്കറ്റ് അങ്ങ് കൊടുത്തതാണ്. അതിൻ്റെ അടുക്ക് എന്ത് പിന്നെ ഒരുപാട് കബളിപ്പിക്കൽ നടന്നിട്ടുണ്ട്. ഏ അതെന്ന് പിന്നെ അപ്പം അതല്ലേ ഞാൻ പറഞ്ഞു. അപ്പം ഇവർ ചുരുക്കി പറയുകയാണെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്നൊരവസ്ഥ, പുതിയൊരാൾക്ക് കുടുങ്ങിപ്പോയ ആ ശൈത്താനീയത്തിൽ കുടുങ്ങിപ്പോയാലും കുടുങ്ങിപ്പോയി. പക്ഷെ പുതിയൊരാൾക്ക് ഈ വഹാബിസം കൊണ്ട് പറഞ്ഞ മാതിരിയാണ്, വഹാബിസത്തിലേക്ക് പുതുതായിട്ട് ഇപ്പോൾ ആൾക്കാർ പോവില്ല. അതിലെന്ത് എന്താ തോന്നുന്നത്? ഒന്ന്, സമൂഹം വെറുക്കപ്പെടുന്നവരാണ് സലഫികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോഴത്തെ ഒരു സാഹചര്യമാണ്. അവർ തന്നെ സലഫി മദ്രസ, സലഫി മസ്ജിദ് എന്നൊക്കെ പറയാൻ പേടിക്കുകയാണ്. കാരണം തീവ്രവാദികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാന്നുള്ളത് ലോകത്ത് എല്ലാ സ്ഥലത്തുള്ള പ്രശ്നങ്ങളെ ടോട്ടലി അങ്ങനെ ആയിത്തീർന്നു. അപ്പോൾ അവർ തന്നെ പിന്നെ സലഫി എന്നൊക്കെ ഉപയോഗിക്കലൊക്കെ ഒഴിവാക്കി വെക്കുന്നൊക്കെ കാണാൻ പറ്റും. എന്നതുപോലെ പിന്നെ ഈ എന്നതുപോലെ കുരുവട്ടൂരിലേക്ക് പുതുതായിട്ട് ഇനി ആൾക്കാർ പോവില്ല. ആ ഒരു അവസ്ഥയിലേക്ക് ഘട്ടം ഘട്ടമായിട്ട് ഇപ്പം ഈ അവസാനം ഗ്ലോബൽ സന്ദർശനമൊക്കെ ഉണ്ടല്ലോ, ഏ അയാളെ കോലം നോക്ക്. ഏ അപ്പം അതിലാ ശൈത്താനിയത്ത് കുടുങ്ങിപ്പോയിരിക്കും. ഇനിയിപ്പോൾ അയാൾ തുണിയില്ലാന്ന് നടന്നു കഴിഞ്ഞാലും ഞങ്ങൾക്ക് ശരീഅത്ത് പ്രകാരം പിന്നെ അതൊന്നും വിലയിരുത്താൻ പറ്റില്ല. അങ്ങനെയാണ് നൗഷാദ് പറയുന്നത്. ശരീഅത്തിൻ്റെ നിയമങ്ങൾ വെച്ചുകൊണ്ടൊന്നും ഞങ്ങളെ ഷെയ്ഖിനെ വിലയിരുത്താൻ പറ്റില്ല. ഷെയ്ഖ് എന്ത് ചെയ്യുന്ന അതാണ് ശരീഅത്ത്. എല്ലാ കള്ളത്തരീക്കത്താരുടെയും ഇതാ. എന്നിട്ട് ഷെയ്ഖ് ചെയ്യാത്ത തോന്നിവാസങ്ങളുണ്ടാവില്ല. ഇവരെ സ്വന്തം ഭാര്യേനെ വരെ പണിയെടുക്കും. അങ്ങനത്തെ തെമ്മാടികളാണ്. അപ്പം നമ്മളെ പണ്ഡിതന്മാരൊക്കെ ദീർഘവീക്ഷണവും മാന്യതയും ഒരു സംഘടനയെ പിന്നെ സമൂഹത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് എങ്ങനെ വരുന്ന കുത്തിത്തിരിപ്പ് ടീമിനെയൊക്കെ അങ്ങ് അസ്തമിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. ഇവർക്ക് എത്ര ആർ എസ് എസ് സംഘപരിവാറിൻ്റെ ഫണ്ട് കിട്ടിയിട്ടും കാര്യമില്ല, ആശയം ജനങ്ങളിലേക്ക് സ്വാധീനിക്കൂല.
ആ നിലക്കുള്ള വളരെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനം. ഏ അപ്പോൾ ഇപ്പോൾ അടുത്ത് ഷെയ്ഖിന് തന്നെ ദേഷ്യം പിടിച്ചില്ലേ, എ പി ഉസ്താദ് എന്തോ സൂചിപ്പിച്ച് പറയുമ്പോഴത്തേനും ഏ അത് അയാളെ കൊണ്ടാന്ന് തന്നെ അയാൾ തന്നെ അയാ അയാളാവൂലെന്ന് അയാളെന്നെ അങ്ങ് വരുത്തി തീർക്കുകയാണ്. ഏ അപ്പോൾ അപ്പം ഞാൻ അതിലിങ്ങനെ ഇത്ര മാന്യമായിട്ടുള്ള ഒരു ഇടപെടലാണ്. ഒരു നമ്മൾ ഇവരോടെന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ രാഷ്ട്രീയ പാർട്ടികളോട് സ്വീകരിക്കുന്ന സമീപനം, നമ്മളെ ആക്രമിച്ച് നമ്മളെ പ്രവർത്തകരെ കൊന്നവർ തന്നെ ആയിരിക്കും, പക്ഷേ നമുക്ക് ഒരു മാന്യതയുടെ ഒരു സമീപനമായിരിക്കും ശത്രുക്കളോട് പോലും ഉണ്ടാകുക എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു സമീപനത്തിലൂടെ അത് അതാണ് ഏറ്റവും വലിയ തന്ത്രം. ആ ഒരു മാന്യമായിട്ടുള്ള സമീപനത്തിലോടുകൂടെ തന്നെ അവരുടെ അഡ്രസ്സ് ഇല്ലാതെയായിത്തീരുന്നൊരവസ്ഥ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടിപ്പോൾ അറിയുന്നൊരു സംഗതിയാണ് കുരുവട്ടൂരിൻ്റെ എല്ലാ പിന്നെ ഈ പ്രാധാന്യവും ഒക്കെ നഷ്ടപ്പെട്ടു സമൂഹത്തിൽ. ഇനി ഒരു പുതുതായിട്ട് ഒരാൾ അയാളിലേക്ക് പോകില്ല, പെട്ടുപോലും പെട്ടുപോകുക. കാരണം അവർ അവർക്കുള്ള ഹിദായത്ത് ഏറെക്കുറെ അള്ള ഉദ്ദേശിച്ചവർക്ക് കൊടുക്കട്ടെ. പക്ഷേ ഈ വഹാബി കുരു പിന്നെ പിന്നെ ഈ കള്ളത്തരീക്കത്തിലൊക്കെ എത്തിപ്പെട്ടവർക്ക് കൂടുതൽ ആളുകൾക്ക് ഹിദായത്ത് കിട്ടുന്ന കാണില്ല. കാരണം അവർ പോയി പിറ്റേ ദിവസം മുതൽ തുടങ്ങുന്ന പണ്ഡിതന്മാരെ തെറി പറയലാണ്. വലിയ സമൂഹത്തിന് സേവനം ചെയ്യുന്ന ആലിമീങ്ങളുണ്ടല്ലോ, ഈ ആലിമീങ്ങളാണ് ശരിക്കും ഇസ്ലാമിൻ്റെ നെടുന്തൂണ്. അല്ലാണ്ട് രാഷ്ട്രീയക്കാരോ ഇവിടുത്തെ പ്ര പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ കുറേ കോടികളോ മുസ്ലിം രാഷ്ട്രം ഒന്നുമല്ല. ഇൽമ് പഠിച്ച അത് പ്രചരിപ്പിക്കുന്ന അത് പിന്നെ ആത്മാർത്ഥതയോടെ പ്രചരിപ്പിക്കുന്ന കുറേ ആലിമീങ്ങളുണ്ട്. അതാണ് ശരിക്കും ഇസ്ലാമിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ കാണുന്ന മുസ്ലിം ഇസ്ലാം എന്നൊക്കെ പറയുന്നതിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ അതാണ്. അവരെ തെറി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തെറി പറയലാണ് ഇവരെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ ഈ വഹാബികളെയും കള്ളത്തരീക്കത്തുകാരുടെയൊക്കെ. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഹിദായത്ത് കിട്ടുന്ന കാണില്ല. പക്ഷേ ഒരിക്കൽ കൂടി പറയാനുള്ള ഇതാണ്, നമ്മുടെ സംഘടനയുടെയൊക്കെ വളരെ മാന്യമായിട്ടുള്ള ഇടപെടലോടുകൂടെ ഏത് പുതിയ പുതിയ പേച്ച പ്രസ്ഥാനങ്ങൾ വന്നു കഴിഞ്ഞാലും അവർ കാലക്രമത്തിൽ അങ്ങ് അപ്രത്യക്ഷമാവും. അതിൻ്റെ ഇത് തന്നെയാണ് നമുക്കിനി കുരുവട്ടൂരിലും കാണാനുള്ളത്.